വലിയ പ്രശ്നങ്ങളാട്ടോ. അതെന്താണെന്ന് അറിയാൻ വയ്യ, ആരോ മനഃപൂർവ്വം ചെയ്യുന്നതൊക്കെ തോന്നി. നമ്മൾ എന്താ പറയുക, നമ്മളെ കിടിലൻ ചായ ചായ ഒന്ന് കുടിക്കാം. നല്ല അടിപൊളി ഒരു ചായ. അതുപോലെ നമുക്കിതാ ജസ്റ്റ് ഇതൊന്ന് കഴിച്ചു നോക്കാം. നമ്മുടെ ഈ മാഗി, മാഗിയല്ല, മാഗി മാത്രമല്ല കേട്ടോ, മുട്ടയും കൂടെ അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് ഇതാ ഒന്ന് കഴിച്ചു നോക്കാം. കണ്ടോ, നല്ല കിടിലം ഒരു ഐറ്റമാണ്. ഓക്കെ ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഈവനിങ് സ്നാക്സ്. കണ്ടോ. സോ നമ്മുടെ ചായ ഇതാ ഇവിടെ ഇരിപ്പുണ്ട്. സോ ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ് കേസ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഞാൻ കഴിക്കാൻ പോവേണ്. കൊള്ളാം, കിടിലൻ ഐറ്റം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നെറ്റ്വർക്കിന് എന്തോ ഒരു എന്താ പറയുക, ഒരു ഒരു ചെറിയൊരു ഒരു ഇഷ്യൂ ഉണ്ട്. അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റത്തില്ല. ജസ്റ്റ് എന്താ പറയുക, എൻഡായി പോകും. അതായത് എൻഡ് ആകുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ ഒക്കില്ല. പിന്നെ ഞാൻ പിന്നെ പല പ്രാവശ്യം നോക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ youtube ഇലേക്ക് അത് എന്താ പറയുക, സേവായി സേവ് ആവുന്നില്ല. അതുകൊണ്ട് അത് ശരിക്കും അത് അറിയാൻ വയ്യ. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നോക്കാം. ഇത് അടിപൊളി മുട്ടയൊക്കെ ഇട്ട്, എന്താ ചിക്കിയ മുട്ടയൊക്കെ ഇട്ട് നമ്മൾ ചെയ്ത ഒരു കിട്ടില്ല ഒരു എന്താ പറയുക ഒരു മാഗിയാണ്. ഓക്കെ കേസ്, ഇതാ കണ്ടോ, കിട്ടില്ല അടിപൊളി ഒരു ഐറ്റമാണ്. അതുപോലെ നമ്മുടെ ചൂട് ചൂട് ചായ എന്താ ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ ഞാൻ എന്താ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഇതാണ് നമ്മളെ ഈവനിങ് സ്പെഷ്യൽ. അടിപൊളി ഐറ്റം. ശരിക്കും പറഞ്ഞാൽ ഞാൻ അന്ന് ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചില്ല. അപ്പോൾ ഫുഡ് കഴിക്കാത്തപ്പോൾ എനിക്ക് വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ല എന്താ പറയുക വിശപ്പായി പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ വൈഫിനോട് പറഞ്ഞു, എന്നാൽ പിന്നെ നമ്മളന്ന് മേടിച്ച മാഗി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ മാഗി ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ മാഗി കഴിക്കാൻ പറഞ്ഞു. അങ്ങനെയാണ് മാഗി ഉണ്ടാക്കിയത്. ഒരു സ്പെഷ്യലായിട്ടുള്ള രീതിയിൽ സാധാ മാഗി തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ഈ മുട്ടയും കൂടെ എന്താ പറയുക ചിക്കി ഇട്ടു. അപ്പോൾ അതിന് വേറൊരു ടേസ്റ്റായി. സോ കേസ്, അപ്പോൾ അതാണ് ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ കുറച്ച് എന്താ പറയുക അടിപൊളി എന്താ പറയുക വെറൈറ്റി വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ ഒരു പാരക്കറി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാം നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കുക, subscribe ചെയ്യുക, support ചെയ്യുക. കേസ് ഇതിപ്പോൾ എൻ്റെ ചായയാണ്, നല്ല അടിപൊളി ഒരു ബൂസ്റ്റ് ചായയാണിത്. നല്ല കടുപ്പമുള്ള കിട്ടുന്ന ഒരു ബൂസ്റ്റ് ചായ. ഞാൻ അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ കുടിക്കുകയാണ്. ആ ചായ കുടിച്ചിട്ട് അതുപോലെ ദാ ഈ മാഗി കഴിക്കാൻ നല്ല രസമാണ്, കിട്ടില്ലമാണ് കേട്ടോ, കിട്ടില്ല. ഇത് കഴിക്കാം, ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോവുകയാണ്. അടിപൊളി, super. അത് മുട്ട കൂടെ ഇട്ടപ്പോഴത്തേക്ക് കിട്ടില്ല, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളതിൻ്റെ സ്പെഷ്യൽ ഈവനിങ് സ്പെഷ്യൽ. നോക്കൂ, നല്ല കിട്ടില്ല മാഗി.
Super item. Okay ഇങ്ങനെ കോരി എടുക്കുക, അവിടെ കോരി ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ അവിടെ ജസ്റ്റ് കഴിക്കുക. ശരിക്കും പറഞ്ഞാൽ എനിക്കിത് ഈ മാഗിയൊക്കെ കൈവച്ച് കഴിക്കുന്നതിന് ഇഷ്ടം കേട്ടോ. ഞാൻ കൈവച്ചും കഴിക്കാറുണ്ട്. പക്ഷേ അങ്ങനെ കോരി എടുക്കുക, കഴിക്കുക. സോ കേസ് അപ്പോൾ ഇതൊക്കെ നമ്മുടെ വിശേഷം. നമുക്ക് ചായ കൂടി ഒന്ന് എടുത്ത് കുടിക്കണം. സോ ജസ്റ്റ് ഒന്നിങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ. ഈ നമ്മൾ ഈ എന്താ പറയുക കമ്പിയെ കൊണ്ടാണ് ഇത് കഴിക്കാനുള്ളത്, അതൊന്നും എടുത്തിട്ടില്ല. ഇതാണ്ടെ കിടിലോ കിടിലായിട്ടുണ്ട്. യെസ്, ആ അടിപൊളി. ശരിക്കും മാഗിയൊക്കെ നമ്മൾ എന്താ പറയുക എത്ര കഴിച്ചാലും നമ്മൾ മടുക്കില്ല. കാരണം മാഗിയൊക്കെ അത്രയും രുചിയാണ് കേട്ടോ. അതാണ് ഈ കുട്ടികളൊന്നും മാഗിയൊന്നും വിടാത്തത് കേട്ടോ. കൈ കിട്ടുന്നില്ല, കാരണം ഈ ഫാൻ കിടക്കുന്നുണ്ടേ, നന്നായിട്ട് തണുത്ത് പോയി. ഇനി പോകണമെങ്കിൽ ഞാൻ കൈ അടിച്ച് എടുത്ത് കഴിക്കേണ്ടി വരും. ഓക്കെ, കിട്ടില്ല ഒരു ഐറ്റം കണ്ടോ. ഓക്കെ സാർ, നമ്മളെ മാഗിയുടെ കണ്ട അടിപൊളിയാണ്. ഓക്കെ കേസ്, അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഈവനിങ് സ്പെഷ്യൽ. നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഉച്ചയ്ക്കൊന്നും കഴിക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ ജസ്റ്റ് ഇതങ്ങ് ഫിനിഷ് ചെയ്തിട്ട് ഇത് അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ മാഗി കേട്ടോ തൂങ്ങിയാണ് കിടപ്പുണ്ട് കേട്ടോ, കണ്ടോ. അപ്പോൾ എല്ലാവരും അത് subscribe ചെയ്യുക, support ചെയ്യുക. ഓക്കെ, നമ്മുടെ ഇത് കഴിഞ്ഞിട്ട് ഒരു അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. നമുക്കൊരു കിട്ടുന്ന വീഡിയോ ഉണ്ട്. ഓക്കെ യെസ്, കണ്ടോ, ഇത് തൂങ്ങി ഇങ്ങനെ കിടക്കുന്നതാണ് നല്ല രസമല്ലേ. ഇതാണ് ഞാൻ വരുന്നത് വെച്ചാൽ കാഴ്ചയിലും കൊള്ളാം, നല്ല രുചിയുമാണ്. ഓക്കെ, അപ്പോൾ കഴിക്കാം. നമുക്കുള്ള ചായ എടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ചായ കൂടെ കുടിക്കുമ്പോഴത്തേക്കും അടിപൊളി രുചിയാണ്.
ഇതൊക്കെ സൂപ്പറായിട്ടുണ്ട്. നല്ല ചായ കേട്ടോ, നല്ല കിടിലം ഒരു ബൂസ്റ്റ് ചായ. ഓക്കെ ഗൈസ്, അപ്പോൾ ദാ കുറച്ചുകൂടെ മാത്രമേ ഉള്ളൂ, നമുക്ക് അതുകൂടെ കൂടെ ഫിനിഷ് ചെയ്ത് കളയാം. കൊള്ളാം, അടിപൊളി ഐറ്റം. കുറച്ചുകൂടെ ഉള്ളൂ കണ്ടോ. ഇതുപോലെ നമ്മൾ നൂഡിൽസും ഉണ്ടാക്കും കേട്ടോ, അതും കാണിച്ചു തരാം. അതിൻ്റെ വീഡിയോസ് നമ്മൾ പെട്ടെന്ന് തന്നെ ഇടാം. നൂഡിൽസ് വെക്കാനായിട്ട് അറിയാം. ഓക്കെ, നല്ല പതുക്കെയാണ് കഴിക്കുന്നത്, നല്ല രുചി നല്ല ആസ്വദിച്ചാണ് കഴിക്കുന്നത് ഗൈസ്. അപ്പോൾ ഇതിലുള്ളത് ആ മുട്ടയാണ്, നല്ല മുട്ടയും അതുപോലെ തന്നെ മാഗി കൂടെ മിക്സാണ് കേട്ടോ ഇതിൽ കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, വിശപ്പൊന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, ഇത് ജസ്റ്റ് ഇങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കോരി ഇങ്ങനെ അങ്ങോട്ട് കഴിക്കുക. ഓക്കെ, നല്ല കിട്ടില്ല മാഗി ഇതാ തൂങ്ങി ഇങ്ങനെ കിടക്കണുണ്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈവനിങ് സ്നാക്സ്. കഴിഞ്ഞു, കഴിയാറായിട്ടുണ്ട്. കുറച്ചുകൂടെ ഉള്ളൂ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒന്നുകൂടെ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ തോന്നും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മാഗി. ഇതായിരിക്കുന്നു ഏകദേശം പ്രായമുള്ള കാലിയായിട്ടുണ്ട്. ചായ ഒത്തിരി നമുക്ക് മാഗി ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് ആ ചായ കൂടെ കുടിക്കാം കേട്ടോ. മുട്ട ഇവിടെ അടിപൊളി രസമുണ്ട്, നല്ല രുചിയുണ്ട്. രസം മാത്രമല്ല. ഓക്കെ, അപ്പോൾ കറിയിലൊന്നും വരുന്നില്ല കേട്ടോ. ബാക്കി അപ്പോൾ കൈ വെച്ച് തന്നെ എടുക്കേണ്ടി വരും മിക്കവാറും. ചച്ചി പോലെ ഉള്ളൂ ഇനി. അതുപോലെ കൊള്ളായിരുന്നു, നല്ലൊരു അടിപൊളി എന്താ പറയുക ഒരു ഈവനിങ് സ്നാക്സ് തന്നെയായിരുന്നു. അപ്പോൾ മാഗി അങ്ങനെ മുട്ടത്തോരനും.
തീർന്നു. ഓക്കെ, ചൂടുണ്ട്, അത് കളയണ്ട. ഓക്കെ, നിങ്ങൾ ഇത് ജസ്റ്റ് പേരെ കാലിയാക്കി. അതുപോലെ വിശപ്പടെ ഒരു ശമനമുണ്ട് കേട്ടോ കഴിച്ചപ്പോഴത്തേക്കും. എന്തൊക്കെയായാലും കൊള്ളാം. നമ്മൾ അടിപൊളി ദാ ബൂസ്റ്റ് ചായ ഇവിടെ ഉണ്ട്, അത് കൂടെ കുടിക്കാം. ഓക്കെ കേസ്, അപ്പോൾ നമ്മൾ എന്താ പറയുക, ബൂസ്റ്റ് ചായയും കഴിഞ്ഞു, അതുപോലെ നമ്മുടെ മാഗിയും കഴിഞ്ഞു. നമ്മൾ ഇതേ വരുന്ന ഒരു അടിപൊളി ഒരു കിട്ടുന്ന വീഡിയോ ഇപ്പോൾ വരുന്നുണ്ട്. Okay guys, bye bye.